എന്താടാ?
I സിയുലാടാ, ഒന്നും പറയാറായിട്ടില്ല. അളിയൻ്റെ അമ്മേനെ ബസ് കയറ്റി വിടാനായിട്ട് കവല വരെ പോയതാ.
പൊന്നു അമ്മച്ചിയുടെ മടിയിലല്ലേ ഇരുന്നേ? എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും പിള്ളേരെ കോ ഡ്രൈവർ സീറ്റിൽ ഇരുത്തരുതെന്ന് പറഞ്ഞാൽ കേൾക്കാത്ത തന്നെടാ. ആവശ്യമില്ലാത്ത എന്തോരം കാര്യങ്ങൾക്ക് ഈ പിള്ളേരെ വഴക്ക് പറയുന്നതാണ്. ഈ പറയുന്നവരുടെ മൊബൈലും അല്ല ഈ പിള്ളേരൊക്കെ ഒന്ന് എടുത്താലോ ഒന്നോ രണ്ടോ ദിവസം അതിനുള്ളിൽ വഴക്ക് പറഞ്ഞവരെ തിരുത്താറില്ലടാ.
ശരിയാടാ, വേണ്ട രീതി പിള്ളേരെ ഉപദേശിച്ച് പുറകിലിരുത്താൻ ഇവർക്കറിയാൻ മേലാത്തോണ്ടാടാ പോയപ്പോൾ ആർക്ക് പോയി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പിൻസീറ്റിലിരുത്തണം എന്നൊരു നിയമം ഇവിടെയുണ്ട്. അത് പാലിക്കുന്ന എത്ര പേരൻസ് ഉണ്ട് ഇവിടെ?
എടാ, അവനത്ര സ്പീഡിലൊന്നുമല്ല പോയത്, പക്ഷെ എന്തോ സമയദോഷം.
സമയദോഷം, വിവരദോഷമാണ്. ബെൽറ്റ് ഇടാതെ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് നടന്നാൽ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ഇരുന്നൂറോ മുന്നൂറോ ഇരട്ടി വേഗത്തിലായിരിക്കും അകത്ത് ആ ബെൽറ്റ് ഇടാത്ത വ്യക്തിക്ക് സംഭവിക്കുന്ന സ്ട്രഗിൾസ്. അത് കുട്ടികളാണേ പറയാനും കൂടെ പറ്റില്ലടാ. കുറ്റം പറയാൻ വേണ്ടി നൂറാൾക്കാരുണ്ട്. ഈയിടെ പുറം നാട്ടിൽ ഈ ഫ്രണ്ട് സീറ്റിൽ കുട്ടീനെ ഇരുത്തുന്ന ഈ യാത്ര ചെയ്താൽ മിനിമം ഇരുപതിനായിരം രൂപ ഫൈനാ. ഇപ്പം I C കിടക്കണ നമ്മുടെ പൊന്നിൻ്റെ ജീവന് ഇരുപതിനായിരം കൊണ്ട് മതിയാവൂടാ.
അളിയന അളിയ
എന്താടാ?
പൊന്നു പോയടാ.
കുടുംബമാണ്. ഒരുപാട് യാത്രകൾ, ഒരുപാട് കൊല്ലം ഒരുമിച്ച് പോകാനുള്ളവരാണ്. നമുക്കറിയാം, നമ്മുടെ നിരത്തുകളും വാഹനങ്ങളും സുരക്ഷിതമാണെങ്കിലും ഒരു ഞൊടി പിഴച്ചാൽ പൊലിയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരാണെന്ന്. കുട്ടികളാണ്, അവർ വാശി പിടിക്കും, വഴക്കുണ്ടാക്കും. മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ മടിയിലിരുന്ന് മുൻ പാസഞ്ചർ സീറ്റിലിരുത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കരുത്. ഗവൺമെൻറ് സുരക്ഷാ നയങ്ങൾ നമുക്ക് വേണ്ടിയാണ്. അത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ അശ്രദ്ധ മൂലം ഇനിയൊരു പിഞ്ചു ജീവൻ കൂടി പൊലിയാതിരിക്കട്ടെ.